അപ്പോൾ അടുത്ത റിപ്പോർട്ട് ഒരുപക്ഷെ ക്രിസ്റ്റീനയ്ക്ക് താല്പര്യം കൂടുതലുള്ള റിപ്പോർട്ടാണ്. കാരണം ഈ അമേരിക്കയുമായി അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണല്ലോ ഈ പി ജെയിംസും അതുപോലെ ക്രിസ്റ്റീന ചെറിയനും മധു കൊട്ടാരക്കരയൊക്കെ.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്? അതെ അതെ. യാ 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 ഓക്കെ,
പറഞ്ഞു വന്നത് അമേരിക്കൻ ഡയലോഗിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ടൈലർ സ്വിഫ്റ്റിന്റെയും ഒരു AI video ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ട്. കണ്ടിട്ടുണ്ടോ?
കണ്ടു കണ്ടു.
ആ,
ഈ വീഡിയോ ഇലോൺ മസ്കും ഷെയർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എന്താണ് അതിന്റെ പശ്ചാത്തലം, എന്തിനാണ് ആ AI video വന്നത് എന്നൊക്കെ അറിയണ്ടേ? ഇതാ ഈ റിപ്പോർട്ട് കാണാം. ഒരിക്കൽ കൂടി പറയുന്നു, AI ആണ്, ഒറിജിനൽ അല്ല. കാണുക.
Taylor, it's done. Just thought I'd check in. I know that you're not used to being on the losing side. You should have voted more like Patrick's wife. Shut up, Brittany.
എന്നും സോഷ്യൽ മീഡിയയിൽ തരംഗമാണ് Donald Trump. US president തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷമുള്ള ട്രംപിന്റെ AI video ആണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ടൈലർ സ്വിഫ്റ്റിന് മുമ്പിൽ ഗിറ്റാർ വായിച്ച് പാട്ടുപാടുന്നതാണ് വീഡിയോ. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസിനെ പിന്തുണച്ചതിന് ടൈലർ സ്വിഫ്റ്റിനെ കളിയാക്കുന്നതാണ് video.
Oh, Taylor, don't you feel silly falling for the blatant lies? Kamala tricked you with shit pouring out her ass.
Trump story എന്ന AI video Tesla CEO Elon മസ്കും share ചെയ്തു. ലാഫിംഗ് ഇമോജിയോടുകൂടിയാണ് എക്സിൽ AI video പങ്കുവച്ചിട്ടുള്ളത്. International desk, 24.
Video മാത്രമല്ല, സോങ്ങും എനിക്ക് തോന്നുന്നു ട്രംപിന്റെ വോയിസിനോട് ഏതാണ്ട് സാമ്യമുള്ള രീതിയിലേക്ക് AI ഉപയോഗിച്ച് മാറ്റിയിട്ടുണ്ടല്ലേ?
പക്ഷെ രണ്ടാം വരവിൽ പ്രജിൻ ട്രംപ് പഴയ ട്രംപ് അല്ല, കൂടുതൽ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ട്രംപിനെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ട്രംപിന്റെ ബോഡി ലാംഗ്വേജ് ആണെങ്കിലും ഇപ്പോൾ സാധാരണ സ്വഭാവമാണെങ്കിൽ ആ വിക്ടറി സ്പീച്ചിൽ തന്നെ കമലാ ഹാരിസിനെയും എതിരാളികളെല്ലാം ഒന്നടങ്കം ആക്ഷേപിക്കുന്ന ഒരു ട്രംപിനെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
അതെ,
പക്ഷെ വളരെ കാര്യഗൗരവത്തോടു കൂടി ഒരു സെന്റൻസ് എന്തോ പറഞ്ഞു, അതിനപ്പുറമായിട്ട് അങ്ങനെ ഒരു കടന്നാക്രമണത്തിനോ ഒന്നും ട്രംപ് തയ്യാറായിട്ടില്ല. അപ്പൊ രണ്ടാം വരവിൽ എനിക്ക് തോന്നുന്നു ഒരു ബെറ്റർ ട്രംപ് ആണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം.
നോക്കാം. എന്തായാലും ഔദ്യോഗികമായിട്ട് പ്രസിഡന്റായി മാറുന്ന ഡിസംബറിലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ജാനുവരിയിലാണ് സത്യപ്രതിജ്ഞ കഴിഞ്ഞ അദ്ദേഹം പ്രസിഡന്റ് ആവുക.
ഡിസംബറിലാണ് ഉണ്ടാവുക. അതെ.